കോട്ടയം ചങ്ങനാശ്ശേരി പന്തളം വഴി പോകുന്ന സൂപ്പർ ഡീലക്സ് എക്സ്പ്രസ് ഉടനെ തന്നെ സ്റ്റാൻഡിൽ നിന്നും നൂറ് സ്റ്റാൻഡ് വിട്ട് പോകുന്നതായിരിക്കും സാറേ ഞാൻ വേറെ കുറ്റിപ്പുറത്തേക്കോ എടാ ഈ വണ്ടി വല്ലപ്പോഴൊക്കെ കുറ്റിപ്പുറത്ത് കേറും അവളുടെ സി എസ് ആർ ടി സി കോർപ്പറേഷൻ ടി എസ് ആർ ടി സി ശരി മാത്രമേ ഞങ്ങൾക്ക് ആയിട്ട് പോകുന്നുണ്ടല്ലോ ടി കറക്റ്റ് ആണെന്ന് ട്രാൻസ്പോർട്ട് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ശരിയല്ല ഈ കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ടി മാടാ ചേട്ടാ ഞങ്ങൾ കൊണ്ടുപോയി കാരണം ആർ ടി സി എന്ന് പറഞ്ഞ സംഭവം നല്ല ഒരു സംഭവമാണ് കേരളത്തില് ബാധിക്കും വണ്ടി ഉള്ള സ്ഥലമാണ് എനിക്കുണ്ട് നല്ല മര്യാദക്ക് പറയാ കള്ളു കുടിച്ചിട്ട് പറയല്ലേ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർ എടാ കള്ളുടിച്ചിട്ട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു വ്യക്തമായിട്ടെന്ന് പറഞ്ഞു ഇതാണ് നൻ്റെ കൊഴപ്പം താൻ കണ്ടുപിടിച്ചടക്കാണ് കണ്ടക്ടർന്ന് പോലും കറക്റ്റ് ആയിട്ട് പറയാൻ കൂടി അതും ഞാൻ ടിക്കറ്റ് കൊടുക്കണം കൊടുക്കണ ആള് അങ്ങനെ നമ്മുടെ സർക്കാരിന്റെ വണ്ടിയാണ് ഞാൻ കൊടുത്തു എന്റെ അമ്മനാണ് അച്ഛനാണ് ടിക്കറ്റ് കൊടുത്തു ടിക്കറ്റ് കൊടുത്തു പൈസ വാങ്ങിച്ചു പൈസ ഗവൺമെന്റിന് കൊടുത്തു മലയാളത്തെ പറഞ്ഞു പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂല്ല ഇംഗ്ലീഷാ വിദ്യാഭ്യാസം

പ്രൊഫഷനും കൊടുത്തു ഞാൻ ചെയ്തത് തെറ്റാണോ ചേട്ടാ ചേട്ടൻ വണ്ടി കയറി കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ബസ് കയറി ടിക്കറ്റ് കൊടുത്തു ആ കാശ് കോർപ്പറേഷൻ കൊടുത്തു പിന്നെ എന്താണ് ഇവിടെ തെറ്റ് ചേട്ടൻ ചേട്ടൻ എന്തിനാ പിന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണം എന്നത് ഹൈനോട്ട് അസംബ്ലി ഹൈനോട്ട് അസംബ്ലി എന്നെ സസ്പെൻഡ് ചെയ്തു ആ സസ്പെൻഡ് ചെയ്തു അതെന്താണ് കാരണം എന്താണത് കെ എസ് ആർ ടി സി ശരിയല്ല ചേട്ടാ കെ എസ് ആർ ടി സി ശരിയാണ് കെ എസ് ആർ ടി സിക്ക് യാതൊരു കുഴപ്പമില്ല ഞാൻ ടിക്കറ്റ് കൊടുത്തു ആ

ും പറഞ്ഞ ചേട്ടൻ ടിക്കറ്റ് കൊടുത്ത് കാശ് മേടിച്ചു കോർപ്പറേഷൻ തിരിച്ചേപ്പിച്ചു അപ്പൊ ചേട്ടൻ സസ്പെൻഡ് ചെയ്തു കെ എസ് ആർ ടി സി ശരിയല്ല ഞാൻ പൈസ മേടിച്ചു മേടിച്ചു ആ കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എല്ലാ കോർപ്പറേഷനും എല്ലാ കോർപ്പറേഷനും ഒന്നല്ലേ തിരിച്ചിട്ട് ഞാൻ ആ കാശ് കൊണ്ട് ബിവറേജ് കോർപ്പറേഷൻ കൊണ്ട് കൊടുത്തു കൊണ്ടു കൊടുത്തു ബിവറേജ് കോർപ്പറേഷനിൽ കൊണ്ട് കൊടുത്തു

കാര്യങ്ങളൊക്കെ അയാളുടെ അണ്ടറിലൊക്കെ നിന്നിട്ട് ഞാനിവിടെ പണി എടുത്തുകൊണ്ട് ഇണ്ടാക്കി വെച്ച കാശുകൂട്ട് രണ്ടു വീട് പഠിന്ന് ആയിട്ട് മുമ്പിൽ ഞാനൊരു ഒരു പിടിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നല്ല ഭംഗിയുള്ള ഓർക്കിഡും കുറച്ച് റോസാ ചെടികളും കുറച്ച് തുളസിയും കുറച്ച് എന്ത് ഭംഗി ഇതാ പറഞ്ഞു നിനക്ക് തളിക്കൊള്ളില്ലാന്ന് രണ്ടു തല വീട് പണിതിന് മുമ്പിൽ അവിടെ ഒരു ഒരു ഭോഗമില്ല പിടിപ്പിച്ചില്ലെങ്കിൽ പിന്നെ നോക്കി പറഞ്ഞിട്ട് ആ ഇതാ പറഞ്ഞത് എന്തെങ്കിലും പറഞ്ഞു അപ്പൊ തന്നെ പണങ്ക അപ്പൊ തന്നെ പണങ്ങ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞത് എനിക്ക് ഇതുപോലത്തെ ഒരു പെണ്ണിനെ വേണ്ടാന്ന് അച്ഛനും ഞാൻ പറഞ്ഞത് സ്വഭാവം ഇതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടം പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക് ചേച്ചി ഞാനൊക്കെ വന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകും ഇവിടെ അടുക്കളയിൽ ഭക്ഷണ സാധനങ്ങൾ എടുത്ത് കഴിക്കും എന്റെ പൊന്നുമുള്ള അങ്ങനെയാണ് ഇപ്പൊ ആക പ്രശ്ന കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസം ഉച്ചക്ക് ഊണക്ക് വന്നപ്പോ അവിടെ മീൻ കറി ഉണ്ടായിരുന്നില്ല ചാളകറി വെച്ചില്ലേ അതുകൊണ്ടാണ് ആ കലച്ചട്ടിയിലെ അപ്പൊ നമുക്കൊരു ആ നമുക്കൊരു കാര്യം ചെയ്യുന്ന നമ്മളാ കലച്ചട്ടിയിലേ നമുക്കൊരു പറ്റിക്കാം നമുക്ക് നമുക്ക് ആ കലച്ചട്ടിലുണ്ടല്ല ആ നമ്മടെ കലച്ചട്ടി മീൻ വെക്കുന്ന കലച്ചട്ടി അല്ലേ നമുക്ക് അതിനകത്ത് കുറച്ച് പശു ചാണകത്ത് വാരി ഇടാം

നല്ലൊരു ണ്ടാക്കി വെച്ചിട്ട് പിന്നെ കണ്ണി കണ്ട ആൾക്കാർക്ക് കൊടുക്കട്ടെ കേട്ടില്ലാത്ത നേരെ നോക്കി ഇതുപോലെ വന്ന് ഈ അവിടെ നിന്ന് ഇങ്ങനെ ഞാനും എന്റെ സമയത്ത് നീ വന്ന് കേസ് എന്താണത് നിങ്ങൾ കണ്ടാ ഞങ്ങള് കണക്കായി പോയി നിങ്ങൾ ഭാര്യപ്പെടുത്തോ നിങ്ങൾ ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കണം മാന്യമായിട്ട് നിൽക്കണം

േ ഞാൻ കൊടുത്തിട്ടില്ല ഉമ്മ കൊടുത്തില്ല പിന്നെ രണ്ട് കണ്ണോട് കാണാൻ പറയുന്നത് ചേട്ടാ ചേട്ടനെ കണ്ട എത്ര നാളായി ചേട്ടാ എവിടെയെന്നു ചേട്ടാ നോക്കാൻ പോയിരിക്കും പിന്നെ നേരാടി അവിടെ നിന്ന ഉമ്മ വെക്കണ പോലെ തോന്നും